സൗദിയിലെ കമ്പനികൾക്ക് ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ തിരുത്തുവാനുള്ള സമയപരിധി ജനുവരി 20-ന് അവസാനിക്കും. വാണിജ്യ മന്ത്രാലയമാണ് കമ്പനികൾക്ക് കർശന നിർദ്ദേശം നൽകുന്നത്. നിർദ്ദേശം പാലിക്കാത്തവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു.
കഴിഞ്ഞ വർഷം ജനുവരി 19-ന് മുമ്പ് നിലവിൽ വന്ന കമ്പനികൾക്കാണ് ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ അഥവാ സ്ഥാപന കരാർ ഭേദഗതി വരുത്താനുള്ള സമയപരിധി അനുവദിച്ചിരുന്നത്. 2025 ജനുവരി 18-ന് സമയപരിധി അവസാനിക്കാനിരിക്കെയാണ് മന്ത്രാലയം കമ്പനിയോട് നിർദ്ദേശം നൽകുന്നത്. ഒരു കമ്പനിയുടെ ഭരണരീതി, നിയമപരമായ കാര്യങ്ങൾ എന്നിവ വ്യക്തമാക്കുന്നതാണ് ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ. സൗദിയിൽ മലയാളികളടക്കം നിക്ഷേപകരായവർ ഇതിൽ ശ്രദ്ധ പുലർത്തണം. കമ്പനിയുടെ ചട്ടങ്ങളിലോ നിയമങ്ങളിലോ ഉടമസ്ഥതയിലോ മാറ്റമുണ്ടെങ്കിൽ നിലവിൽ അവ മാറ്റാനാണ് സൗജന്യ അവസരം. ഇതിനായി പ്രത്യേക ചാർജ് ഒന്നുമില്ല. business.sa എന്ന പ്ലാറ്റ്ഫോം വഴിയാണ് ആർട്ടിക്കിൾ പുതുക്കേണ്ടത്. അനുവദിച്ച സമയപരിധിക്കുള്ളിൽ കരാറുകൾ പുതുക്കാത്ത കമ്പനികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങൾ വാണിജ്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയും ലഭ്യമാക്കും. Sabith Saleem, media one, Jeddah.